ഇന്ന് റെന നല്ലോണം ഓവറായി. ഒരു ആവശ്യമില്ലാതെയാണ് റെന ഇങ്ങനെ സംസാരിച്ച് ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ഉണ്ടാക്കാൻ എടുത്തതാണോ അതോ
ഇപ്പൊ ഒരു വഴിയേ ഉള്ളൂ, ഒരു കടും പ്രയോഗമുണ്ട്. അതോടെ അവരിവിടെ നോടും. അതൊക്കെ ചെയ്യാ.
അനുവിന് പുറത്ത് നെഗറ്റീവ് ആണെന്ന് ലാലേട്ടൻ കൂടുതലായിട്ട് അനുവിനെ ഫയർ ചെയ്തത് കാരണം അങ്ങനെ അതായത് ജിസേലിനെ വലുതായിട്ടൊന്നും പറഞ്ഞില്ലല്ലോ കഴിഞ്ഞ വീക്കിൽ ആ ഒരു ഇഷ്യൂസ് ഒക്കെ കൊണ്ടിട്ട്. അപ്പോൾ അനുവിനെ കൂടുതലായിട്ട് പറഞ്ഞത് കാരണം അനുവിന് നെഗറ്റീവ് ഇമ്പാക്റ്റ് ആണ് പുറത്തുള്ളത് എന്ന് കരുതിയിട്ട് റെന ചെന്ന് ചൊറിഞ്ഞതാണോ എന്നൊന്നും അറിയത്തില്ല. ഇന്ന് ഭയങ്കരമായിട്ട് റെന ഇന്ന് ഓവറായി. ഓവറായെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഭയങ്കരമായിട്ട് എന്തോ ഇല്ല ഒട്ടും ഇഷ്ടപ്പെടാത്ത രീതിക്കുള്ള ഒരു പെർഫോമൻസ് ആയിരുന്നു ഇന്ന് റെന.
കൊള്ളാം, ഇല്ലെങ്കിൽ എനിക്കിട്ട് കൊള്ളും. ഞാൻ ഇവിടുത്തെ മാനേജരാ.
എന്താണ് എങ്ങനെയാണെന്നൊക്കെ ഓരോന്ന് ചിട്ടയോടെ ഞാൻ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തരാം. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് തന്നെ നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ ആദ്യം വന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിനും നൂറയും തമ്മിൽ ഇന്ന് ഓറഞ്ചിനടി, ഓറഞ്ച് ബിഗ് ബോസ് റേഷൻ ആയിട്ട് കൊടുക്കുമല്ലോ അവർക്ക്. അപ്പോൾ കൊടുത്തു കഴിഞ്ഞപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു പൊരിഞ്ഞടിയായിരുന്നു നൂറയും ആരാണ് നെവിനും തമ്മിൽ. അതെല്ലാം കഴിഞ്ഞിട്ട് ആര്യനെ ക്യാപ്റ്റൻസി എങ്ങനെ ആവണം എന്ന് അനുമോളെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അതായത് കുറച്ച് ഗൗരവമൊക്കെ വേണം, നമ്മൾ കുറച്ച് ഇത്തിരി നല്ല ഗാംഭീര്യത്തോടെ സംസാരിക്കണം, എന്നാൽ മാത്രമേ ആൾക്കാർ നമ്മളെ കുറച്ചുകൂടെ നല്ലതായിട്ട്, അതായത് നല്ല ഗൗരവമുള്ള ക്യാപ്റ്റൻ ആണെന്ന് പറഞ്ഞ കേൾക്കുന്ന കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്ന ക്യാപ്റ്റൻ ആണെന്ന് തോന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞ് വെറുതെ ഒരു ജോക്കിന് ഫണ്ണി ആയിട്ട് അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കും.
ഈശ്വരാ. അങ്ങനെ ഐശ്വര്യമായിട്ട് തുടങ്ങി അല്ലേ ജോർജ്?
കലക്കല്ലേ?
അപ്പോഴേ അടുത്ത മരുന്ന് നിങ്ങൾ തൊടും. ഞാൻ ഇവർക്ക്
കൊടുക്കുകയാണ്. അതിനിടയ്ക്ക് വേറൊരു സംഭവം ഉണ്ടായി. അതായത് ശാരികയുടെ ഹോട്ട് സീറ്റിൽ ചെന്ന് സരിക ഇരുന്നു. സരിക അങ്ങോട്ട് ചെന്ന് മനഃപൂർവ്വം ഇരുന്നതാണ്. എനിക്ക് ഹോട്ട് സീറ്റിൽ ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇരുന്നതാണ്. ഇരുന്നപ്പോൾ ശാരികയുടെ വായിന്ന് അറിയാതെ എന്തൊക്കെയോ കുറെ കാര്യങ്ങൾ, അതായത് ബിഗ് ബോസിന് ശേഷം ഉള്ള ഒരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ എന്നുള്ള രീതിക്കാണ് സംസാരിച്ചത്. അപ്പോൾ
എന്തേ? എനിക്ക് ഇവ കുരങ്ങന്മാരെ പണ്ടേ ഇഷ്ടമല്ല.
ശാരിക പറഞ്ഞു, നിങ്ങൾ എന്താണ് ബിഗ് ബോസിൽ ഇങ്ങനെ ആൺകുട്ടികളുടെ കൂടെ ഇങ്ങനെ എന്താണ് നിങ്ങളുടെ ആ ഒരു ആൺകുട്ടികളുടെ കൂടെ കൂടുതലായിട്ട് നിങ്ങൾ ഇതാകുമായിരുന്നു, അപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നത് തെറ്റല്ലേ, നിങ്ങൾക്ക് ശരിക്കും നിങ്ങളുടെ ഭർത്താവിനെ വേണ്ടിയിരുന്നില്ലല്ലോ, ഭർത്താവിനെ കളയാൻ വേണ്ടിയിട്ടാണോ നിങ്ങൾ അങ്ങനെ ചെയ്തത് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആദ്യം സരിക വലിയ ഇഷ്യൂസ് ഒന്നും ഇല്ലാതെ ഓക്കെ ഓക്കെ മൈൻഡിൽ ഇങ്ങനെ ഇട്ടു. പിന്നീടായപ്പോൾ സരിക ഒന്നും പറഞ്ഞില്ല. പക്ഷേ ശാരിക പോയ ശേഷം അക്ബറും സരികയും കൂടി ചർച്ച ചെയ്തു. അതായത് അങ്ങനെ ചെയ്തത് ശരിയാണോ, ഒരിക്കലും അത് ശരിയല്ലല്ലോ, എന്നോട് അങ്ങനെ അവൾ പറഞ്ഞു, അപ്പോൾ അവളുടെ മനസ്സിൽ അങ്ങനെ ഉള്ളതുകൊണ്ടാണല്ലോ അവൾ അങ്ങനെ പറഞ്ഞത് എന്നുള്ള രീതിക്ക് അക്ബറും ചെന്ന് മൂട്ടി. അപ്പം സരിക കുറച്ചും കൂടി ശരിയാണ്, അങ്ങനെ അക്ബറും കൂടി പറഞ്ഞിട്ടുണ്ടല്ലോ എന്നുള്ള രീതിക്ക് അത് ഭയങ്കര, അതായത് അപ്പോൾ ഒന്നും പറഞ്ഞില്ല, ഇവർ തമ്മിൽ ഇങ്ങനെ സംസാരിച്ചു. അതവിടെ കഴിഞ്ഞെങ്കിലും ഒരു 3-4 മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഇവർ തമ്മിൽ പൊരിഞ്ഞടിയായി. അതായത് നീ അങ്ങനെ പറഞ്ഞത് ശരിയാണോ, നീ അങ്ങനെ പറഞ്ഞതിനെ കുറിച്ച് ഞാൻ പിന്നെ വീണ്ടും റീതിങ്ക് ചെയ്താണ് എനിക്ക് അങ്ങനെ ഒരു അത് ശരിയായില്ല എന്ന് തോന്നിയത്, അപ്പോൾ അത് ശരിയല്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട് ഇത് ഹോട്ട് സീറ്റ് ആണെന്ന് കണ്ടിട്ടല്ലേ നിങ്ങൾ ഇവിടെ വന്നിരുന്നത്, പിന്നെ എന്താണ് നിങ്ങൾക്ക് പ്രശ്നം എന്ന് ചോദിച്ചപ്പോൾ അതങ്ങനെ അല്ല ഇങ്ങനെ അല്ല എന്ന് പറഞ്ഞപ്പോൾ അക്ബർ ഇടയ്ക്ക് കയറി ശാരിക എന്തോ പറഞ്ഞപ്പോഴത്തേക്കും ശാരിക പറഞ്ഞു നീ കൂടുതൽ മൂട്ടയെന്ന് വേണ്ട, നീ നിർത്തിക്കോ എന്ന് പറഞ്ഞു.
മേജർക്ക് മനസ്സിലാവില്ല, ഞാൻ പറഞ്ഞു മനസ്സിലാക്കാം. അതെ, ഇന്ത്യയും പാകിസ്ഥാനും കൂടെ ഒരുമിക്കുന്ന കാലം വരൂന്ന്.
എപ്പോ? എപ്പോഴോ?
അപ്പൊ അതോടെ അക്ബറിന്റെ വാടഞ്ഞ്. ശരിക്കും അക്ബർ നല്ലോണം ഇങ്ങനെ ഇടയ്ക്ക് നിന്ന് ഇങ്ങനെ ഒരുമാതിരി ചൊറിയുന്നുണ്ടെന്ന് തോന്നി. പിന്നെ അതിനുശേഷം പിന്നെ ശാരികയും സരികയും തമ്മിൽ ഇത്തിരി വാക്ക് തർക്കമൊക്കെ ആയി. പിന്നെ അങ്ങോട്ട് മാറിയിട്ട് എന്താണ് ബിന്നി, ഡോക്ടർ ബിന്നി ശാരികയോട് ചെന്നിട്ട് പറയുന്നുണ്ട് അവർക്ക് ഭർത്താവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ജീവനാണ്, അവരത്രയും നല്ലൊരു സ്ത്രീയാണ്, അതായത് കുലസ്ത്രീയാണ് എന്ന്. അപ്പം നിങ്ങളങ്ങനെ പറഞ്ഞപ്പോൾ അവർക്ക് പെട്ടെന്നുണ്ടായ ഒരു വിഷമത്തിൽ അവരങ്ങനെ പറഞ്ഞതാണ്, ചേച്ചി പോയി അവരോട് സംസാരിക്കുന്നു പറയുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും പോയി സംസാരിച്ചു. അതായത് അവർ രണ്ടുപേരും എന്ന് വെച്ചാൽ ശാരിക സരികയും സംസാരിച്ചു. അത് കോംപ്രമൈസ് ടോക്കിലെത്തി. അവസാനം ശാരിക അതിനിടയ്ക്ക് വേറെ സംഭവം കൂടിയുണ്ട്. ഈ സരിക കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പറയുന്നുണ്ട്, എന്റെ ദിലീപേട്ടൻ ഇത് എങ്ങനെ സഹിക്കും, ദിലീപ് എന്ന് പറഞ്ഞ ഹസ്ബൻഡിനാണ് കേട്ടോ, എന്റെ ദിലീപേട്ടൻ ഇത് എങ്ങനെ സഹിക്കും എന്ന് പറഞ്ഞിട്ടാണ് കരയുന്നത്. അപ്പോൾ എന്നിട്ട് സരിക ശാരികൻ കോംപ്രമൈസ് ആയതിനു ശേഷം ശാരിക തന്നെ ബിഗ് ബോസിന്റെ ക്യാമറയിൽ ചെന്ന് നിന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് ഇതുപോലൊരു ഭാര്യയെ കിട്ടില്ല, നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ഭാര്യയാണ് കിട്ടിയിരിക്കുന്നത്, ഞാനത് വെറുതെ പറഞ്ഞാണ്, നിങ്ങളത് ചെവിക്കൊള്ളരുത്, നിങ്ങൾക്ക് അതായത് കുലസ്ത്രീ ആയിട്ട് ഉപമിക്കാൻ പറ്റിയൊരു സ്ത്രീയാണ്, നിങ്ങൾക്ക് ഒരിക്കലും ഇതിനേക്കാൾ നല്ലൊരു ഭാര്യയെ കിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സോറിയൊക്കെ പറഞ്ഞ് ഇത് ആ ഒരു വിഷയം അങ്ങനെ അങ്ങ് സോൾവ് ആയി.
എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന? എന്തൊക്കെ കാര്യങ്ങളാണ്? എന്ത്?
അനുവിനെ ചപ്പാത്തി കള്ളി എന്ന് റെന വിളിച്ച് ശരിക്കും പറഞ്ഞാൽ ഒരു അങ്ങനെ ഒരിക്കലും വിളിക്കരുതായിരുന്നു എന്ന് തോന്നി. കാരണം അനുവിന്റെ എത്രയോ വയസ്സിന് ഇളയതാണ് റെന എന്നുള്ളത് പോട്ടെ, പക്ഷേ അത് ശരിക്കും ജിസേൽ പറഞ്ഞുള്ള അറിവ് മാത്രമേ ഉള്ളൂ. ജിസേൽ അങ്ങനെ ചപ്പാത്തി എടുത്തു, അവൾ എടുത്തു എന്ന് പറഞ്ഞുള്ള ഒരു അറിവ് മാത്രം വെച്ചിട്ട് ചപ്പാത്തി കള്ളി, അതായത് ഫുഡുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ പറഞ്ഞത് ഒരിക്കലും ശരിയായില്ല. റെന അങ്ങനെ പറഞ്ഞത് ഒട്ടും ശരിയായില്ലെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചപ്പോൾ അനു ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ പെട്ടെന്ന് അനുവിന്റെ കൺട്രോൾ പോയതായിരിക്കാം, നിന്റെ വീട്ടിൽ നിന്ന് ഇങ്ങനത്തെ സംസ്കാരമാണോ പഠിപ്പിച്ചതെന്ന് അനു പറഞ്ഞു. അപ്പോൾ തിരിച്ച് സംസ്കാരമില്ലാത്തവൾ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും സംസ്കാരമില്ലെന്ന് റെനയും പറഞ്ഞു. അങ്ങനെ ആകെ പ്രശ്നമായി. അവിടെ കുറേ പ്രശ്നങ്ങളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും പ്രശ്നങ്ങൾ ഈ ചപ്പാത്തിക്കള്ളി അങ്ങനത്തെ ആ ഒരു പേര് അനുവിന് വന്നത് അത് ഭയങ്കര മോശമായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അതായത് അതിപ്പോൾ ലാലേട്ടൻ എല്ലാ വീഡിയോസും ഏകദേശം ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും കാണിച്ചു കൊടുത്തു. അതായത് ഇതുപോലെ ഡൗട്ടുള്ള എല്ലാ വീഡിയോസും കാണിച്ചു കൊടുത്തു. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു വീഡിയോയും കൂടി കാണിക്കേണ്ടിയിരുന്നു എന്ന് തോന്നി. കാരണം എന്താ പറയുക, അനുവായിട്ട് ബന്ധപ്പെട്ട വീഡിയോസും എല്ലാ വീഡിയോസും അനീഷിന്റെ അങ്ങനെ എല്ലാ വീഡിയോസും ഡൗട്ടുള്ള എല്ലാ വീഡിയോസും കാണിച്ചു. അപ്പോൾ ഇതും കൂടി കാണിച്ചത് അതങ്ങ് ക്ലാരിഫൈ ചെയ്യേണ്ടിയിരുന്നു. അപ്പം എന്താ പറയുക, ജിസേൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലാരിഫൈ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം ആയിരുന്നു. അപ്പോൾ ഇനി അടുത്ത ആഴ്ചയിലെങ്കിലും അത് ചിലപ്പോൾ ക്ലാരിഫൈ ചെയ്യും എന്ന് പ്രതീക്ഷിക്കും. അനുവിനെ ചപ്പാത്തിക്കള്ളി എന്ന് റെന വിളിച്ചത് ശാരികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ശാരിക ചെന്നിട്ട് റെനയോട് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട്. അതായത് നീ അങ്ങനെ വിളിച്ചത് ശരിയല്ല, അങ്ങനെ ഒരിക്കലും വിളിക്കരുതായിരുന്നു, ഒരാളെ ഫുഡിന്റെ പേരിൽ അങ്ങനെ വിളിക്കരുതായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആണെങ്കിൽ നെവിൻ എന്തുമാത്രം അവിടെ നിന്ന് കട്ടിട്ടുണ്ട്. അപ്പോൾ നെവിനൊന്നും അങ്ങനെ വിളിക്കുന്നതോ അങ്ങനെ ഒന്നും പറയുന്നതോ ഒന്നും കേട്ടിട്ടില്ല. അപ്പോൾ അനുവിനെ മാത്രം ടാർഗറ്റ് എലിമിനേഷൻ പ്രോസസ്സിലോട്ടാണ്. എലിമിനേഷനിൽ ഏറ്റവും കൂടുതൽ എന്താണ് വന്നിട്ട്, അതായത് ഏറ്റവും കൂടുതലല്ല സോറി, വന്നിട്ടുള്ള ആൾക്കാർ ഷാനവാസ്, അനു, അപ്പാനി, ശാരിക, സരിക, അക്ബർ, ശൈത്യ, ഒനിയൽ, റെന, ഇത്രയും ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അതിൽ എനിക്ക് തോന്നുന്നത് രേണുസുധിയൊക്കെ എന്തിനാണ് അവിടെ വന്നതെന്ന് എനിക്ക് നല്ല ഇതുണ്ട്. കാരണം എന്തിന് രേണുസുധിക്ക് ഒരാളുടെ സീറ്റ് കൊടുത്തു? ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ നിന്ന് ഒരാൾ എന്നുള്ളൊരു ഒറ്റൊരു കാരണം മാത്രമേ രേണുവിന് അവിടെ ഉള്ളൂ. അല്ലാതെ രേണുവിനെ കൊണ്ട് യാതൊരു ഉപകാരവും അവിടെ ഇല്ല. അവിടെ എപ്പോഴും രോഗിയായിട്ട് ഇങ്ങനെ കിടക്കുക, ടാസ്കുകളൊന്നും ചെയ്യാൻ പറ്റാണ്ട് ഇങ്ങനെ കിടക്കുക, രേണുവിന് ഒന്നിനും പറ്റണില്ല. പിന്നെ എന്തിനാണ് അവരെയൊക്കെ അവിടെ പിടിച്ച് നിർത്തിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, അത് ചിലപ്പം പിന്നീട് പിന്നീട് പ്രേക്ഷകർക്ക് മനസ്സിലാവുമായിരിക്കാം. അതൊക്കെ പോട്ടെ. പിന്നെ അനീഷ് ഇപ്രാവശ്യം എലിമിനേഷനിൽ വരാത്ത കാരണം അനീഷ് ഇങ്ങനെ സ്റ്റക്കായി നിൽക്കുകയാണ്. ഇത്ര ആൾക്കാരെ പേര് കേട്ടപ്പോൾ അനീഷ് ഇങ്ങനെ ഞാൻ വന്നില്ലേ എന്നുള്ള രീതിക്ക് ഇങ്ങനെ അനീഷ് സ്റ്റക്കായി നിൽക്കുകയാണ്. ശരിക്കും ഞാനും ഞെട്ടി. പക്ഷേ അനീഷ് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഒതുങ്ങി. അതായത് ഇന്നലത്തെ ആ ഒരു ലാലേട്ടൻ്റെ വായിന്ന് കുറേ കേട്ടതുകൊണ്ടായിരിക്കാം അനീഷ് ഇന്ന് ഭയങ്കരമായിട്ട് ഒതുങ്ങി. അനീഷിന്റെ വോയിസേ ഉണ്ടായിരുന്നില്ല.
ചെവിയും കേൾക്കില്ല, സംസാരിക്കാനും കഴിയില്ല.
കാര്യങ്ങൾ ചെയ്യുന്നു, മിണ്ടാതിരിക്കുന്നു, ഒരു മൂലയിലേക്കിരിക്കുന്നു, അങ്ങനത്തെ കുറേ ഇതായിരുന്നു. പക്ഷേ ഇന്ന് അനീഷിന്റെ സൗണ്ടേ ഉണ്ടായിരുന്നില്ല. അപ്പം പക്ഷേ അത് ശരിക്കും അനീഷും കൂടി അങ്ങനെ ഒരു ഇതായിരുന്നെങ്കിൽ മാത്രമേ നമുക്കൊരു ബിഗ് ബോസ് കാണാൻ ഒരു ഓളം ഉണ്ടാവുള്ളൂ. ഓക്കെ, അതൊക്കെ പോട്ടെ. പിന്നെ എന്താ പറയുക, അനീഷ് ഇത്രയും അനീഷിന് അങ്ങനെ ഒതുങ്ങിയിരിക്കാനും അറിയാം എന്ന് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായി. ബിഗ് ബോസ് ഇന്ന് അബിയെ മാത്രം കൺഫെഷൻ റൂമിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് എങ്ങനെയാണ്, സുഖമായിട്ടിരിക്കുന്നോ, നിങ്ങൾ എന്താണ് ഇതിന് വന്നപ്പോൾ ഓഡീഷന് വന്നപ്പോൾ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, പിന്നെ ഇപ്പോൾ എന്ത് പറ്റി എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അബി പറഞ്ഞു, ടോട്ടലി കഴിഞ്ഞ വർഷം നമ്മൾ എപ്പിസോഡ്സ് ഒക്കെ കാണുന്നേക്കാളും എത്രയോ വേറൊരു ഫേസ് ആണ് ഈ വർഷത്തെ ബിഗ് ബോസിന്. അതായത് 7-ന്റെ പണിയല്ല 8-ന്റെ പണി എന്ന് പറഞ്ഞാലും പോരാ, അത്രയ്ക്കുള്ളൊരു പണിയാണ് ഇപ്രാവശ്യത്തെ ബിഗ് ബോസ്. അപ്പം അങ്ങനെ ഒരു ഇതായതുകൊണ്ട് പിന്നെ മെന്റലി കുറച്ച് വീക്കാണ്. അപ്പം വൈഫിനെ മിസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ വൈഫിനെ മിസ് ചെയ്യുന്നുണ്ട്, ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഹെൽത്ത് ഒക്കെ ഓക്കെയാണ്, പക്ഷേ മെന്റലി കുറേ കാര്യങ്ങൾ. പിന്നെ ആരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ അടുപ്പമുള്ളതെന്ന് ചോദിച്ചപ്പോൾ ഒനിയലുമായിട്ട് നല്ല അടുപ്പത്തിലാണ്. പക്ഷേ അക്ബറുമായിട്ട് ഇതുവരേക്കും യാതൊരു കമ്മിറ്റ്മെന്റോ യാതൊരു സംസാരമോ ഇതുവരെയും, അതായത് ഒരു സ്നേഹത്തോടെയും അല്ലാതെയും ഇതുവരെയും സംസാരങ്ങളോ ഒരു അറ്റാച്ച്മെന്റോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞു. നന്നായിട്ട് ഗെയിമൊക്കെ കളിച്ച് നന്നായിട്ട് ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ആശംസകളൊക്കെ കൊടുത്തിട്ട് പുള്ളിക്കാരനെ പുറത്തേക്ക് വിട്ടു. പിന്നെ അപ്പാനിയും അനുവും തമ്മിൽ ഇന്ന് പൊരിഞ്ഞ വഴക്കായിരുന്നു. പുറത്തുള്ള, അതായത് കിച്ചൺ ടീമിൽ ഇല്ലാത്തൊരംഗം കുക്ക് ചെയ്തു എന്നുള്ള ഇതിലാണ് അനു അപ്പാനിയുമായിട്ട് ചൂടായത്. കാരണം അപ്പാനിയാണല്ലോ കിച്ചൺ ടീമിന്റെ ക്യാപ്റ്റൻ. അപ്പോൾ കിച്ചൺ ടീം ക്യാപ്റ്റൻ ഓക്കെ പറഞ്ഞിട്ടാണ് കുക്ക് ചെയ്തതെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഭയങ്കര അടിയായിരുന്നു. അതിൽ പിന്നെ അക്ബർ ഏറ്റുപിടിച്ച് പിന്നെ എടി പൊടി എന്നുള്ള വിളിച്ചു. പിന്നെ എന്താണ് അപ്പാനി അനുവിനെ അടിക്കാൻ കയ്യോങ്ങി. പിന്നെ എല്ലാവരും കൂടെ പിടിച്ചങ്ങ് മാറ്റി. അങ്ങനെ ആകെ ഫുൾ കോലാഹലമായിരുന്നു അവിടെ, ഭയങ്കര ബഹളമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ അടിക്കാൻ ഒക്കെ കൈ ഓങ്ങുമ്പോൾ മറ്റുള്ളവർ എന്തിനാണ് പിടിച്ചു മാറ്റുന്നത്? കഴിഞ്ഞ വർഷത്തെ ഏതോ ഒരു എപ്പിസോഡിൽ, കഴിഞ്ഞ പ്രാവശ്യത്തെ ഏതോ ഒരു എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അടിക്കാൻ കൈ ഓങ്ങുമ്പം അടിക്കട്ടെ എന്നൊന്ന് വിചാരിക്കണം, എന്തിനാണ് പിടിച്ചു മാറ്റുന്നത്? അവരടിക്കട്ടെ, അടിക്കുമ്പോൾ രണ്ടുപേരും പുറത്താവും, അല്ലെങ്കിൽ ഒരാൾ പുറത്താവും, നിങ്ങൾക്ക് അതല്ലേ വേണ്ട? ശരിക്കും അതല്ലേ വേണ്ടത്? അപ്പം എനിക്ക് അടിക്കാൻ കൈ ഓങ്ങിയപ്പോൾ ഓരോരുത്തർ വന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ പിടിച്ചു മാറ്റി കൊണ്ടുപോയി. എന്നിട്ട് അതങ്ങ് അക്ബർ ഏറ്റെടുത്ത്, അക്ബർ ഏറ്റെടുത്തിട്ട് അത് അനുവിനെ ചീത്ത വിളിക്കുന്നു, ഭയങ്കരമായി ചീത്ത വിളിക്കുന്നു, എടിപൊടിന്ന് വിളിക്കുന്നു, അങ്ങനെ ആകെ ബഹളമായി. പക്ഷേ എപ്പിസോഡിന്റെ അവസാനം അപ്പാനിയും അനു കോംപ്രമൈസ് ടോക്കിലെത്തി, അവസാനം സംസാരിച്ചു, അത് ക്ലിയർ ചെയ്തു. പിന്നെ നല്ലോണം തന്നെയാണ് എപ്പിസോഡ് പോയത്.